അപ്പോൾ ഇക്കാടെയൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. കാരണം നമ്മളുടെ ലക്ഷ്യം നമുക്ക് വേണ്ടിയിട്ടല്ല, വരും തലമുറ.
ഓ,
നമ്മ ഒരു പതിനഞ്ച്, ഇപ്പോൾ എനിക്കിപ്പോൾ ഓൾറെഡി അമ്പത്തൊമ്പത് വയസ്സുണ്ട്. ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഞാൻ ഉണ്ടാവുമെന്ന് പോലും നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല.
അതുപോലെ അറിഞ്ഞുകൂടാ.
പക്ഷേ നമുക്കൊരു ഒരു ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ. കാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ, തലമുറയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം.
ഇപ്പം ഞാൻ എൻ്റെ ഇപ്പം പറഞ്ഞൊരു കാര്യം പറയാം.
ആ
അതിലെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്റ്റേറ്റുകളില്ലേ, ഇപ്പം ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആ സ്റ്റേറ്റുകളിൽ ഇതിൽ താല്പര്യമുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ബംഗാൾ, ബംഗാൾ എന്തൊക്കെ പറഞ്ഞാലും ഫുട്ബോളിൽ താല്പര്യമുള്ള ആൾ, ബോംബെയിൽ കുറേ താല്പര്യമുള്ളവരുണ്ട്, കേരളത്തിൽ താല്പര്യം ഉണ്ട്.
ഉവ്വ, കേരളത്തിലുണ്ട്, കേരളത്തിലുണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ആദ്യം ചെയ്യണം. അപ്പം ഇങ്ങനെ ഓരോരുത്തരും സ്റ്റെപ്പ് കയറി കയറി വരും.
അപ്പോൾ
അല്ലാതെ നമ്മൾ ഇന്ത്യ മുഴുവൻ നോക്കിയാൽ
ഇല്ലില്ല, നമ്മളിപ്പോൾ തൽക്കാലം കേരളത്തിൽ മാത്രമേ നോക്കുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ കേരളത്തിൽ മാത്രമേ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നുള്ളൂ, പുറത്തെ പറ്റി നമ്മൾ ആലോചിക്കുന്നില്ല.
ഓ മനസ്സിലായി മനസ്സിലായി.
കേരളത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തൊമ്പതാം തീയതിയാണ് തുടങ്ങണമെന്ന്.
അതെ. അപ്പം വേറൊരു കാര്യമുണ്ട്, ഈ കേരളത്തിൽ മാത്രം അങ്ങനെ ഒരെണ്ണം വരുമ്പോൾ മറ്റ് സ്റ്റേറ്റിലും കൂടി വന്നാലേ അത് കളി നടക്കുകയുള്ളൂ.
അല്ലല്ല, ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് നമ്മളിങ്ങനെ ഒന്ന് തുടങ്ങിയാൽ അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകും.
ബാക്കിയുള്ളവർ ഒരു പ്രയോജനമാവും
കാരണം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇവിടെ, ഇങ്ങനെ ഒരു അവസരമുണ്ട്. ഇതിപ്പോൾ ഒരാളുടെയും പോക്കറ്റിൽ കൈയിടണ്ട.
ഇല്ല.
ഈ രണ്ട് നമ്മളെല്ലാവരും രണ്ട് ജി ബി മൂന്ന് ജി ബി ഡാറ്റ ഉപയോഗിക്കുന്നവരാണ്.
ഉവ്വ ഉവ്വ,
അതിൽ നിന്നാണ് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി മാറ്റി വെക്കേണ്ടത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഓരോ ഇത് ഓരോരുത്തർക്കും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഒരാൾ ഒരു പൈസ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ ഓരോരുത്തർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈ കളിക്കാൻ വരുന്ന കുട്ടികൾക്ക്, അല്ലെ നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സൊക്കെ സെറ്റ് ചെയ്ത് അതിനുള്ള ആളുകളെ കണ്ടുപിടിച്ച് ഉത്തരവാദിത്തപ്പെട്ടവരെ അത് ഏൽപ്പിച്ച് ഒരു കുട്ടിയെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ അവൻ്റെ എഡ്യൂക്കേഷനും ഹെൽത്തും ഫുഡും എല്ലാം നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കണം.
അയാളുടെ എല്ലാം ആയിട്ട് മാറണം.
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കളിക്കാൻ വിടുന്നത് ഒരു കൂലിപ്പണിക്കാരനാണ്, ഒരു ഓട്ടോ ഡ്രൈവറാണ്, അവനെ കൊണ്ട് നടക്കില്ല.
അതെ, നടക്കില്ല.
പക്ഷെ അവർ കുഞ്ഞുങ്ങൾ വളരെ ആഗ്രഹത്തോടുകൂടിയാണ് വരുന്നത്. പക്ഷെ ഒരു പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് അവൻ ചിന്ത മാറുകയാണ്, എൻ്റെ കുടുംബം നോക്കാൻ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എങ്ങനെ നോക്കും, ഇതെങ്ങനെ എൻ്റെ മാതാപിതാക്കൾക്ക് ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
ഇനി ഇനി എങ്ങനെയാണ് നോക്കണേന്ന്. അതെ അതെ.
പറ്റില്ല. അവൻ അവിടെ ഇടും, ബൂട്ട് അവിടെ അഴിക്കും. അപ്പം നല്ലൊരു ടാലൻറ്റ് നമുക്ക്
അത് ആദ്യം ആദ്യം കാലം തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഒരു പ്രൊഫഷണൽ ഇതുണ്ടായിരുന്നില്ല ആദ്യം. മറ്റേ അത് പൈസ പറ്റില്ല, ആ ആയിരുന്നു.
എല്ലാ ടീമുകളെല്ലാം അങ്ങനെ ആയിരുന്നല്ലോ, പ്രൊഫഷണൽ ടീമുകളായിരുന്നില്ല.
അപ്പോൾ അന്നും ബംഗാൾ ടീമുകൾക്ക് കാശ് കിട്ടുമായിരുന്നു. അതുകൊണ്ട്.
ആ പ്രൊഫഷണൽ അപ്രോച്ച് ഉണ്ടായിരുന്നു അവിടെ കുറച്ച്.
അവർക്കൊരു പ്രൊഫഷണൽ സെറ്റ് അപ്രോച്ച് ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഇമ്പ്രൂവ് ചെയ്തത്
ആ ഇപ്പം നമ്മൾ യൂറോപ്പിലെയൊക്കെ കണക്കെടുത്താൽ യൂറോപ്പിലൊക്കെ ആ കാലത്ത് വൺ ഡോളർ ഡൊണേഷനിലാണ് ഈ ക്ലബ്ബുകളെല്ലാം ഉണ്ടായേക്കുന്നത്.
നടക്കണത്.
ഇന്ന് ഈ അയ്യായിരം കോടിയുടെ അയ്യായിരം കോടി യൂറോയുടെയും പതിനായിരം കോടി യൂറോ യൂറോയുടെയൊക്കെ ബഡ്ജറ്റ് പറയുന്ന ക്ലബ്ബുകളെല്ലാം ഈ വൺ ഡോളർ ഡൊണേഷനിൽ ഉണ്ടായ ക്ലബ്ബുകളാണ്.
അതിൽ ഉണ്ടായതാണ്.
അപ്പോൾ നമുക്ക് എന്തുകൊണ്ടത് ചെയ്തുകൂടാ? ഇന്ന് നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പം ഇങ്ങനെ ഒരു കാര്യം നമ്മൾ വിജയിപ്പിച്ചെടുത്താൽ മറ്റ് പലർക്കും അത് മറ്റ് പലർക്കും അത് അത് പ്രചോദനമാകും, മറ്റു പലർക്കും അത് അത് ചെയ്തെടുക്കാൻ സാധിക്കും.
അതിന് ഇന്ത്യൻ പലർക്കും അത് ഒരു പ്രചോദനമാവും.
അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഞങ്ങൾ ഇത്രയും യാത്ര ചെയ്തതും ഒക്കെ അതിന് അത് അത് ആ ഒരു കാര്യം ഒന്ന് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിവേ, അത് ഞാനിപ്പോഴും പറയാനുള്ളൂ. അതായത് പണ്ട് ഒരു വനത്തിൽ തീ പിടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മൃഗങ്ങളെല്ലാം കൊണ്ടുപോയി ഇങ്ങനെ വെള്ളം ഒഴിക്കുക. അപ്പോൾ ഒരു കിളി ഇങ്ങനെ പോയി വെള്ളമെടുക്കും, കൊണ്ടുവന്ന് ഒഴിക്കും.
കൊണ്ടുപോയി
അപ്പോൾ ഒരാൾ ചോ ചോദിച്ചു, നീ ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ കെടുവോ? കെടില്ലായിരിക്കാം, പക്ഷെ ഞാൻ കെടാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിലാണ്.
കൂട്ടത്തിലാണ്. മനസ്സിലായി.
അതാണ് എൻ്റെ.
അതുപോലെ
അപ്പോൾ ഞങ്ങളുടെ പരിശ്രമം അത്രേ ഉള്ളൂ. ആ കിളി കിളിയുടെ യോഗ്യതയുള്ളൂ ഞങ്ങൾക്ക്, പക്ഷെ ഞങ്ങൾ ശ്രമിക്കുകയാണ്.
കിളിയുടെ ജോലിയോട്
തോൽക്കാം, വിജയിക്കാം, എന്ത് എന്തുമാകാം.
നല്ലതാണ്, നല്ല സംഗതി, ഐഡിയ, നല്ല ഐഡിയയാണ് അത്.
ആ അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഞാൻ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. കാരണം നമ്മൾ ഒരാളെയും ആ ഒരാളെയും താത്തിക്കെട്ടാൻ വേണ്ടിയിട്ടല്ല.
അത് നമുക്ക് നമ്മളൊക്കെ ഡെഫിനറ്റായിട്ട് അല്ല
നമ്മൾ ഇതൊരു വേറൊരു പ്ലാറ്റ്ഫോം, നല്ല കളിക്കാരെ, അതായത് ഇപ്പോൾ കെ എഫ് ഐക്ക് വേണ്ടിയാണെങ്കിലും I F എഫിന് വേണ്ടിയാണെങ്കിലും നല്ല കളിക്കാരെ സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പറ്റുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കുക, അതാണ്.
പറ്റുന്ന അത് അതാണ് ആവശ്യം. അതെ അതെ.
അപ്പം ഇനിമേ രണ്ട് വർഷമുണ്ട്. ഇനി നമ്മൾ എൻ്റെ സ്വപ്നം ഇത് നവംബർ പത്തൊമ്പതാം തീയതി തുടങ്ങണമെന്നാണ്. ഇനി നവംബർ പത്തൊമ്പതാം തീയതി അല്ലല്ല, രണ്ടായിരത്തി ഇരു ഇരുപത്തഞ്ച്, രണ്ട് വർഷമുണ്ട്.
ഏത് വരുന്ന നവംബർ ഇരുപത്തഞ്ച് ആ
അപ്പം നവംബർ പത്തൊമ്പതിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ അന്ന് ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമാണ്.
ജന്മദിനമാണ്.
ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ ഞാൻ അവർ അദ്ദേഹത്തിൻ്റെ പല ജീവചരിത്ര പുസ്തകങ്ങളും ഒക്കെ ഒക്കെ വായിച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ രാജ്യത്ത് ഇല്ലായ്മയിൽ നിന്ന് ധാന്യങ്ങൾ വിളയിച്ച ഒരു മഹത് വ്യക്തിയാണ്. അതായത് നമുക്ക് ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞ അറുപത്തിനാലുകളുടെ അല്ലെ ഒരു കണക്കെടുത്താൽ പട്ടിണിയാണ്.
അതെ,
എൻ്റെയൊക്കെ ബാല്യം എന്ന് പറഞ്ഞാൽ പട്ടിണിയാണ്.
പട്ടിണിയാണ്.
മൂന്ന് നേരം ആഹാരം കിട്ടിയ ലോട്ടറിയാണ്.
അതെ അതെ,
അങ്ങനത്തെ അങ്ങനത്തെ ഒരു ബാല്യത്തിലാണ് ഞങ്ങളൊക്കെ നമ്മളൊക്കെ ഞങ്ങളൊക്കെ വളർന്നു വന്നത്.
ഉണ്ടായിരുന്നത്
ആ സമയത്ത് അമേരിക്കയിൽ നിന്നും റഷ്യയിൽ നിന്നൊക്കെ വരുന്ന ഗോതമ്പായിരുന്നു നമ്മുടെ ഏക ആശ്രയം.
പി എൽ ഫോർ എയ്റ്റിയൊക്കെ
ഓക്കെ, പക്ഷേ ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്ത് ഇന്ദിരാഗാന്ധി മരിക്കുന്നതിന് മുമ്പ് നമ്മൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം ടൺ ഗോതമ്പൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ വളർന്നിരുന്നു.
എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി
അതായത് സ്വാമിനാഥനെയൊക്കെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് റെവല്യൂഷൻ, അതായത് കുര്യൻ സാറിനെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ.
ഉപയോഗിച്ച്. ആ അതെ
അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് വലിയ വിജയങ്ങൾ സൃഷ്ടിച്ച ഒരു ഒരു ലേഡിയാണ് അവർ.
ചെയ്തിട്ടുണ്ട്. അതെ,
അപ്പോൾ അവരുടെ ജന്മദിനത്തിന് അന്ന് തന്നെ തുടങ്ങണമെന്ന് എൻ്റെ ഒരു ഒരു ആഗ്രഹമാണ്.
ആഗ്രഹം അല്ലല്ല, അത് അതിൽ നോക്കേണ്ട കാര്യമില്ലല്ലോ,
ഞാനൊരു രാഷ്ട്രീയക്കാരനായതുകൊണ്ടല്ല, എനിക്ക് എനിക്ക് അതിനകത്തൊരു രാഷ്ട്രീയമില്ല. ആ പക്ഷേ അങ്ങനെ ഒക്കെ ആ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് എന്തുകൊണ്ട് നമുക്ക് എന്ത് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല?
വലിയ കാര്യമല്ല. പറ്റും,
ഇന്ന് നമുക്ക് റിസോഴ്സസിൻ്റെ ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ ഉണ്ട്,
റിസോഴ്സ് ഉണ്ട്, പക്ഷെ അതൊരു ഉപയോഗിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനങ്ങൾ അങ്ങോട്ട് വരില്ല.
ഒരു ഒരു സംവിധാനങ്ങളില്ല. അപ്പം നമ്മളിപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്തേക്കുന്ന ഏറെക്കുറെ നാനൂറിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അതായത് ഇരുന്നൂറിൽ കൂടുതൽ കളിക്കാരുടെ അവരുടെ ഇതുപോലുള്ള നമ്മളുടെ സംഭാഷണങ്ങൾ പോലുള്ള വീഡിയോസാണ്. അപ്പോൾ അതിൽ കയറി ഒരു ദിവസം ഒരു വീഡിയോ കണ്ടാൽ മതി, പത്ത് മിനിറ്റ് ആവും.
ഉവ്വ
അപ്പോൾ ഒരാൾ പത്ത് മിനിറ്റ് വെക്കുമ്പോൾ എന്താ, ഒരു പിടി അരിയാണ്.
ഉവ്വ
അങ്ങനെ ഒരു പത്ത് ലക്ഷം പേര് ഓരോ പത്ത് മിനിറ്റും വെച്ചാൽ നമുക്ക് വേണ്ടതിൽ കൂടുതൽ റവന്യൂ നമുക്ക് അവിടുന്ന് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഉണ്ടാവും.
അപ്പം നമ്മ ഇതിന് ഫുട്ബോളിനെ വളർത്താൻ വേണ്ടി ഞങ്ങളൊരു വലിയൊരു ഫോഴ്സായിട്ട് ഇതിൻ്റെ പുറകിൽ ഉണ്ടാവും.
വരെ എന്നാ വലിയ വലിയ സംഗതിയാണ്,
അടുത്തൊരു അടുത്ത അടുത്തൊരു പതിനഞ്ച് വർഷം അല്ലെങ്കിൽ അടുത്തൊരു ഇരുപത് വർഷം ഞങ്ങൾ തീർച്ചയായിട്ടും, വീണ്ടും ഞാൻ പറയുകയാണ്, പരിശ്രമത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പൂർണ്ണമായി ഞങ്ങൾ പരിശ്രമിച്ചിരിക്കും. അതിൻ്റെ റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, അതിനെപ്പറ്റി ഞങ്ങൾ ബോ ബോധരയല്ല. പക്ഷേ പരിശ്രമിക്കണമല്ലോ. കാരണം ആരെങ്കിലും ഒരാൾ പരിശ്രമിക്കാനുണ്ടെങ്കിലല്ലേ.
അല്ലെങ്കിൽ എല്ലാ കാര്യവും.
ആ കാരണം ആ
ഇപ്പം ഞാനൊരു ചെറിയ ഇത് വരെ പറയാം. ഈ നയൻറ്റി ത്രീ നാഷണലില്ലേ ജയിച്ച് മഹാരാഷ്ട്രയിൽ ജയിച്ച് ജയിച്ച് കഴിഞ്ഞ് കളി കഴിഞ്ഞ് ഒരു മണിക്കൂറിനകത്ത് ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അന്ന് ഇരിക്കാൻ പാടില്ലായിരുന്ന ഗ്രൗണ്ടും ഇല്ല ഒന്നുമില്ല, കളി അല്ല തിരക്കുകാരനെ.
maharajas ഇൽ നടന്ന്
അപ്പോൾ കരുണാകരനാണ് പ്രൈസ് കൊടുത്തത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അയാളുടെ മകൻ ഇവിടെ താമസിക്കുന്നുണ്ട്, ഡോക്ടർ വേണു.
ഒരു ഓ ഓക്കെ
ആ പുള്ളിയുടെ അവിടെ പോകണം. അപ്പോൾ ഞാൻ ചോദിച്ച് കണ്ട് അവിടെ വെച്ച് നിങ്ങളെപ്പോഴാണ് ഇവിടുന്ന് പോണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ നാളെ കാലത്ത് പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മൾ വരണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റക്കാണ് ഞാൻ ചെന്നു, വേറെ ആരുമില്ല. ഞാൻ ചെന്ന് കരുണാകരനോട് പറഞ്ഞു, ഇത് കണ്ടില്ല ഇവിടെ, നിങ്ങൾ കണ്ടല്ലോ ഇവിടെ, ഞാൻ കണ്ട് ആ ഞാൻ കണ്ട് ഞാൻ കണ്ടിമ്പായി.
ഈ ഒന്നും തള്ളും.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഓ ഞാൻ പറഞ്ഞ ഒരു സ്റ്റേഡിയം ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്, ഗ്രൗണ്ടുകളില്ല, എറണാകുളത്തൊരു സ്റ്റേഡിയം പോലുമില്ല. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം. ഇവിടെ അതിന് സ്ഥലവും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ സ്ഥലമുണ്ട്, ഇപ്പം വാട്ടർ അതോറിറ്റിയുടെ ഈ കിടക്കുന്ന ഒരു സ്ഥലം കലൂര് കിടക്കുന്നുണ്ട്. ആ പാടെ ഇരുപത്തഞ്ച് പൈപ്പാണ് അവിടെ കൊടുത്തിട്ടേക്കണം. അതിന് പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലം അന്ന് ആരോ എടുത്തിട്ടതാണ്, പനമ്പിള്ളിയോ വല്ലവരും എന്നൊക്കെ എടുത്തായിരിക്കും. അപ്പം അതുകൊണ്ട് ആ സ്ഥലം ഒരാവശ്യമില്ല അവിടെ, അത് കുറച്ച് ദൂരേക്ക് മാറ്റിയിട്ട് അപ്പം പെട്ടെന്ന് പുള്ളി ശരി ആ അങ്ങനെ ഒരു സ്ഥലമുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഒരു കാര്യം ചെയ്യ്, ടി എം ജേക്കബിനോട് നാളെ, അയാളാണെന്ന് വാട്ടർ അതോറിറ്റി മിനിസ്റ്റർ, നാളെ തന്നെ ആ നാളെ തന്നെ താനൊന്ന് അയാളോട് ആദ്യം സംസാരിക്കും, എന്നിട്ട് നമുക്ക് ഒന്നിച്ചിരുന്ന് സംസാരിക്കണം.
ഉവ്വ ജല ജലസേചന വകുപ്പ് മന്ത്രിയാണ്. ഉം.
അങ്ങനെ രണ്ടാം ദിവസമായിട്ട് ടി എം ജേക്കബിനെ കണ്ട് ടി എം ജേക്കബ് പറഞ്ഞ് ഞാനിതിന് തയ്യാറാണ്, പക്ഷേ എനിക്കൊരു കാര്യമുണ്ട്,
ഉം. ഉം. ഇതിനുള്ള സ്ഥലം തരണം വേറെ.
കുറച്ച് സ്ഥലം തരണം, ഇത്രയും വേണ്ട, ഒരു കുറേ പൈപ്പ് ഇടാനൊരു സ്ഥലം ഇല്ലാതിരിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ പറഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റ് പോയെന്ന് പിന്നെ അപ്പം അപ്പം അതിന് കാശ് കൊടുക്കും, കാശില്ല ഗവൺമെൻറ്.
ഉം.
അപ്പം അതിന് കരാറും ഒരു പണി പറഞ്ഞു, അത് നമുക്ക് ഈ അക്കൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം, ഗവൺമെൻറ്റിന് അങ്ങോട്ട് കൊടുക്കാനും മറ്റേ വകുപ്പിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കാനും ഒക്കെ ആയിട്ട്.
ഉം.
അങ്ങനെയാണ് അതെടുത്തത്.
ഉം. ഉം.
അപ്പം ഞാനന്ന് അതിൻ്റെ പുറകെ തൂങ്ങിക്കൊണ്ടാണ് ഈ സ്റ്റേഡിയം വന്നത്. ഇത് ആകെ ഇപ്പം നെഹ്റു കപ്പ് വന്നതും മറ്റേ ഒക്കെ ഇതിന് എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഇതൊക്കെ വന്നത് നമുക്ക് പറയാൻ കൊള്ളൂല. എന്താണെന്ന് വെച്ചാൽ എന്നെ അല്ല, അത് പക്ഷേ എന്നെ ഞാൻ തന്നെ പൊക്കി പറയാൻ പറ്റൂലല്ലോ, അതാണ് പാട്.
അല്ല, എന്നാലും പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഓക്കെ.
അപ്പം അതുകൊണ്ട് നെഹ്റു കപ്പ്, നെഹ്റു ട്രോഫി ഇതൊക്കെ നടത്തിയത് അതിൻ്റെ എൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഫലമാണ്.
ഉം. ഉം. ഉം.
ബാക്കി എല്ലാവരും നമ്മുടെ ക്ലബിലെ ആളുകളൊക്കെ അതിൻ്റെ കൂടി നിന്നു. പക്ഷെ ഒരു ഇത് പിടിച്ചത്, ചുക്കാൻ പിടിച്ചത് അത് അതാണ്.
ചുക്കാൻ പിടിക്കാൻ ഒരാൾ, ചുക്കാൻ പിടിക്കാൻ ഒരാൾ വേണമല്ലോ, ചുക്കാൻ പിടിക്കാൻ ഒരാൾ വേണം
അങ്ങനെയൊക്കെ ചെയ്തത്. അത് എനിക്ക് കുറച്ച് സൗകര്യങ്ങളുണ്ടായിരുന്നു വെച്ചോന്നു
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇക്ക അന്ന് ചുക്കാൻ പിടിച്ചതുപോലെ ഒരു ചുക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ പിടിക്കാൻ പോകുന്നത് പിടിക്കാൻ പോകുന്നത്.
ശരിക്കാൻ നല്ല കാര്യമാണത്.
കാരണം കാരണം നമുക്ക് ജനങ്ങളുടെ ഞാൻ
അല്ല, ഈ ഈ ഈ ഐഡിയ അതിലും നല്ലതാണ്. അതായത് ഈ സ്റ്റേറ്റിൽ ഇത് വന്നാൽ മറ്റ് സ്റ്റേറ്റുകളിലോട്ട് പോവുകയും കൂടി ചെയ്യാൻ വല്ല വഴിയും കണ്ടുപിടിച്ചാൽ നിങ്ങൾ ചെയ്യണ്ട,
അല്ല ആ അല്ല ഞാൻ പറഞ്ഞു മറ്റു ആളുകൾ മുന്നോട്ട് വരുമെന്നേ.
ആ മുന്നോട്ട് വരും.
നമ്മളൊന്ന് നമ്മളിത് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, നമ്മളൊന്ന് കാണിച്ചു കൊടുത്താൽ മതി.
അതെ അതെ.
ഒരു
ഇപ്പം തന്നെ ഒരു വ്യത്യാസം ഞാൻ കാണുന്നുണ്ട്. മുമ്പ് ക്രിക്കറ്റായിരുന്നു എപ്പോഴും ഇതിലൊക്കെ വന്നുകൊണ്ടിരുന്നത്.
ഉവ്വ്
ഇപ്പം ഈ യൂറോപ്യൻ ലീഗ്, മറ്റേ ലീഗ്, മറിച്ച ലീഗ് ഒക്കെ വരുന്നുണ്ട്. അത് കാരണം ആൾക്ക് കാണാനൊരു താല്പര്യമൊക്കെ കൂടിയിട്ടുണ്ട്, ആ ആളുകളുണ്ട്.
തീർച്ചയായും ഫുട്ബോളിന് ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് വ്യത്യാസം,
പിന്നെ അത് മാത്രമല്ലല്ലോ, ക്രിക്കറ്റ് പത്ത് പന്ത്രണ്ട് രാജ്യങ്ങളിലല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇത് പത്ത് നൂറ്റമ്പത് നൂറ്റെഴുപത് രാജ്യങ്ങളിലോട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ടല്ലോ.
ഉവ്വ്. ഇപ്പം നമുക്ക് പോലും നമ്മൾ തൊണ്ണൂറ്റൊമ്പതാമത്തെ സ്ഥാനത്താണ്.
അതെ.
എന്തായാലും ഇക്കായെ ഇങ്ങനെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഞാൻ ഏറ്റവും ആദ്യം നമ്മുടെ അനിലിൻ്റെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, നമ്മുടെ കെ സെക്രട്ടറി അനിലിൻ്റെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു.
ഏത് കേടെ സെക്രട്ടറി?
അപ്പോൾ അന്ന് ഞാൻ ഇക്കായുടെ നമ്പർ വാങ്ങിയാണ്.
ഓ ആ ഇല്ല,
ഒരുപാട് പ്രാവശ്യം ഞാൻ വിളിച്ചു, പക്ഷേ എൻ്റെ നമ്പർ എടുത്തില്ല. അപ്പോൾ ഇപ്പം നമ്മളത് നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഒരു ഇൻ്റർവ്യൂ നമുക്ക് ചെയ്യാൻ പറ്റിയത്.
കിട്ടിയത് മനസ്സിലായി.
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം
എൻ്റെ ഈ ഇവിടെ എന്താണെന്ന് അറിഞ്ഞൂടാ, ഫോൺ ബെല്ലടിക്കയില്ല, വരയില്ല, സിഗ്നലിൻ്റെ ആണെന്ന് തോന്നണം.
ആ അച്ഛാ അച്ഛാ സിഗ്നലിൻ്റെ ഇതുണ്ടല്ലേ.
എനിക്കാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാൻ പോലും അറിയാനും പറ്റില്ല.
എന്തായാലും ഇപ്പോൾ നമ്മളീ പറഞ്ഞ സെവൻറ്റി ത്രീയിലെ ഫൈനലിൻ്റെ കമൻട്രി ഞാൻ കേട്ടതാണ്.
ഓ ഓ ആ ആ
അന്ന് എനിക്ക് എട്ട് വയസ്സ് പ്രായമാണ്. ഏ പക്ഷേ ഇപ്പോൾ അന്ന് ഇത് ഓർഗനൈസ് ചെയ്ത ഒരാളുടെ കൂട്ടത്തിൽ അമ്പത് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഇരുന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതാത്ത.
ഓ അല്ല, അതിൻ്റെ അതിപ്പോൾ ഞാൻ ഇത്തിരി ഇതായിട്ട് പറയുകയാണെങ്കിൽ പോലും അതിൻ്റെ മുഴുവൻ ചുക്കാൻ പിടിച്ചതും എഴുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫിയുടെ. ഞാനാണെങ്കിൽ ഒരു എന്താണ് വേറെ ശരിക്കു പറഞ്ഞാൽ ആ കാലത്ത് മുഴുവൻ maharajas ഗ്രൗണ്ടിൽ നടന്നതിൻ്റെ അത്ര അത്രയും ഞാൻ വീട്ടിലോ അല്ലെങ്കിൽ സ്കൂൾ അതിലൊന്നും കോളേജ് സ്കൂളിലൊന്നും നടന്നിട്ടില്ല. അത്ര അധികം അവിടെ നടന്ന് നടന്ന് പോരാത്തതിന് ഈ മുളക് ഗാലറി അല്ലേ, ഇതിങ്ങനെ വാച്ച് ചെയ്യണം, ടെൻഷനാണ്.
ആഹാ ഇത് ഇതിൻ്റെ ടെൻഷനാണ്.
അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ട് എനിക്കതിലൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഇപ്പം ഇന്നും ഇന്നും ഞങ്ങളും അതുപോലെ ഒരു താല്പര്യത്തിൻ്റെ പുറകെയാണ്. എൻ്റെ വൈഫാണ് മോ മോളി മോളി പുള്ളിക്കാരി എൻ്റെ കൂട്ടത്തിൽ ഓരോ സ്ഥലത്തും ഞാൻ ഈ യാത്ര ചെയ്ത ഇരുപത്തയ്യായിരം കിലോമീറ്ററും അദ്ദേഹവും യാത്ര ചെയ്തിട്ടുണ്ട് യാത്ര ചെയ്തിട്ടുണ്ട്.
ആ ആ വരും, ആ വരണ്ടായിരുന്നു. അത് ശരി. ഈ ഇരുപത്തിയ്യായിരം കിലോമീറ്റർ എവിടെയൊക്കെയായിരുന്നു തന്നെ?
കാരണം ഈ കേരളത്തിനകത്ത് തന്നെ കേരളത്തിനകത്ത് തന്നെ കാരണം എൺപത് സൺഡേകൾ ഞങ്ങൾ ഈ കേരളത്തിൽ കറങ്ങി.
അത് ശരി. കിട്ടി
എൺപത് സൺഡേ എൺപത് സൺഡേ കൊണ്ടാണ് ഇത്രയധികം ആളുകളെ കണ്ടെത്താൻ പറ്റിയത്.
കിട്ടിയത് കിട്ടിയത്
ഇപ്പോൾ ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ കോവളത്തിൽ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരാളെ കിട്ടുന്നത്, അടുത്ത ഒരാളെ ചിലപ്പോൾ കോഴിക്കോട്.
ഓ കോഴിക്കോട് നിന്ന് വരുമ്പോൾ.
കാരണം ആദ്യകാലത്ത് നമ്പർ കിട്ടാൻ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി.
ഓ
പിന്നെ നമുക്ക് ഇട്ടി മാത്യു സാറാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ആളുകളുടെ നമ്പർ പെട്ടെന്ന് അറേഞ്ച് ചെയ്തതാണ്. ഇട്ടി മാ ഉവ്വ് അന്ന് അന്നുണ്ടായിരുന്നു.
അന്നുണ്ടായിരുന്നല്ലോ പുള്ളി.
അതുപോലെ ഇപ്പോഴത്തെ santosh trophy football play players അസോസിയേഷൻ്റെ സെക്രട്ടറി റഷീദ്, നമ്മുടെ ടൈറ്റാനിയത്തിന് വേണ്ടി കളി കളിച്ചിരുന്ന റഷീദ്, അവരൊക്കെ ഒത്തിരി ഒത്തിരി സപ്പോർട്ട് ചെയ്തു.
ആ ആ ആ അല്ല, അവർക്കൊക്കെ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
അതിൽ അതിലൊരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും താല്പര്യമുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ ഞങ്ങളിപ്പോൾ ഇതൊരു സെക്ഷൻ എയ്റ്റ് കമ്പനിയാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ആ ആ ആ
സെക്ഷൻ എയ്റ്റ് കമ്പനി എന്ന് പറഞ്ഞാൽ equivalent to N G O ആണ്. അതിൽ നിന്ന് ഒരു പ്രോഫിറ്റ് മേക്കിംഗ് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല
ഒരാൾക്ക് ഇപ്പം നമുക്കെന്നും അതിനകത്ത് തലപ്പത്തിരിക്കാൻ പറ്റില്ലല്ലോ, നാളെ നമ്മളോടൊന്ന് മാറണം.
ഇല്ല ഇല്ല മാറി മാറി വരും.
പക്ഷെ വേറൊരാൾ വന്നാൽ പോലും കണ്ടിന്യൂ പോകണം, ആ പ്രോസസ്സ് ബ്രേക്ക് ആകാൻ പാടില്ല.
കണ്ട് ഇത് പോണം
അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു സെക്ഷൻ എയ്റ്റ് കമ്പനി, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരമുള്ള ഒരു സെക്ഷൻ എയ്റ്റ് കമ്പനിയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ഉണ്ട്, എനിക്കറിയാം.
അപ്പോൾ അതിനകത്ത് വരുന്ന ഓരോ ഫണ്ടും ഗവൺമെൻറ് ഓഡിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഒരാൾക്കും ഇപ്പോൾ എന്നും നമ്മളായിരിക്കില്ലല്ലോ, നാളെ വേറൊരാൾ വന്നാൽ പോലും അതിനകത്ത് കണ്ടിന്യൂറ്റി ഉണ്ടാവണം.
ഓഡിറ്റ് ചെയ്തത് അതിൻ്റെ കണ്ടിന്യൂറ്റി വേണം.
അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി ഞാൻ thank you പറയുകയാണ്. ഇങ്ങനൊരു ഇൻ്റർവ്യൂ തന്നതിലും ഒരുപാട് നേരം നമ്മൾ സംസാരിച്ചു, ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒരു അമ്പത് വർഷത്തെ ഒരു എക്സ്പീരിയൻസാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. കാരണം ഇക്ക എനിക്ക് തോന്നുന്നൊരു മുപ്പതാമത്തെ വയസ്സിലേക്കായിരിക്കും ഈ ഒരു ഈ ഒരു ഇതിലേക്ക് വന്നത്.
ഞാൻ ശരിക്കു പറഞ്ഞാൽ അമ്പത്തി ആറിൽ ഡി എഫ് എയിൽ വന്നു,
അച്ഛാ, അമ്പത്താറിൽ ഡി എഫ് എയിൽ വന്നു, ഡൽഹി, ഓക്കെ, എറണാകുളം.
എറണാകുളം.
ആ ഹാ
പിന്നെ അതിൽ നിന്ന് ഡി എഫ് എയിൽ വന്നൊരു നാലഞ്ച് കൊല്ലം ശേഷം കെ എഫ് എ സെൻട്രൽ കൗൺസിലിൽ വന്നു.
Okay okay,
അപ്പം അന്ന് ആ കാലം മുതൽ തന്നെ ഉണ്ട് ഇതിൽ.
ഉണ്ട് ഉണ്ട്.
പിന്നെ അതിൻ്റെ എല്ലാ പത്ത് അറുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പത്തെഴുപത് വർഷമായി. നാൽപ്പത്തഞ്ചും ഇരുപതും അറുപത്തഞ്ച് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത് വർഷം എന്താ എന്തായാലും ആയി, അറുപത് വർഷം എന്തായാലും.
ആ അത് അത് തന്നെ എന്തായാലും ആയിരുന്നു.
അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് കാലം ആരോഗ്യവാനായി ജീവിക്കുക. മക്കളെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. മക്കൾ
മക്കൾ എൻ്റെ മൂത്ത ആളൊരു ഷാഫി മേത്തർ, ഉമ്മൻചാണ്ടിയുടെ എക്കണോമിക് അഡ്വൈസറായിരുന്നു.
അഡ്വൈസറായിരുന്നു.
ആ ഷാഫി മേത്തർ.
ഞാൻ ഞാൻ കേട്ട് കേട്ടിട്ടുണ്ട് ഷാഫി മേത്തർ. ആ ഹാ
പുള്ളി ഹാർവാർഡിലാണ് പഠിച്ചിരുന്നതൊക്കെ.
ആ ഹാ
പിന്നെ ഒരുപാട് ഡിഗ്രി ഉണ്ട് പുള്ളി.
ഓക്കെ
പുള്ളിക്ക് പഠിത്തം തന്നെയാണ്. vayalar ravi ഒരു ദിവസം പറഞ്ഞ് ഇനി നീ പഠിക്കാൻ പറ്റില്ല, കാലിൻ്റെ മുട്ട് തല്ലി കൊടുക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ആൾ ഞങ്ങളുടെ ഈ കൺസ്ട്രക്ഷൻ്റെയൊക്കെ വർക്കൊക്കെ ആയിട്ട് തന്നെ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരി ശരി.
മൂന്നാമത്തെ ആളാണ് ഇപ്പോൾ എം പി ജബി.
ജബി jeby mather.
അതെ, അവൾക്ക് ഇതൊന്നും ഫുട്ബോളൊന്നും അത്ര അറിയില്ല, എന്നാലും ആ
ഓക്കെ. ആ ആ കുഴപ്പമില്ല. അല്ല, ഫുട്ബോൾ അറിയില്ലെങ്കിൽ പോലും ഇപ്പം ഞാനൊരു വലിയ ന്യൂസ് കേട്ടത്, നമ്മുടെ ആലുവയിലെ ഗ്രൗണ്ടിന് പുള്ളി പുള്ളിയുടെ ഫണ്ടിൽ നിന്ന് ഒരു ഒരു കോടി രൂപ ഒരു കോടി രൂപ ഓ ഗ്രാസ് ഓ ഞാൻ അറിഞ്ഞത്.
ആ അതൊക്കെ ആ അതിൻ്റെ ഏതാണ്ട് ഒരു കോടിയോ ഏതാണ്ട് ഏതാണ്ട് പുല്ലിട്ടെന്നോ ആ പുല്ലിടാൻ പോണെന്നോ ഏതാണ്ട് പറഞ്ഞു എന്ന് എന്നോട് എം ഒ ജോൺ വിളിച്ചു പറഞ്ഞതാ.
ഞാൻ ഞാൻ ആ ഞാൻ ഞാൻ അറിഞ്ഞ എം എ ജോണിനോട് ഞാൻ ഞാൻ കാണാറുണ്ട്.
അത് ശരി.
ആ അപ്പോൾ എനിക്ക് രണ്ട് പെൺ പെൺകുട്ടികളാണ്.
ഓ
മൂത്ത ആൾ എം എസ് ഡബ്ല്യു കഴിഞ്ഞവളിപ്പോൾ യു കെയിലാണ്.
ഓ
രണ്ടാമത്തെ ആൾ എം എസ് സി കഴിഞ്ഞ് അവൾ ഫ്രാൻസിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി,
അപ്പോൾ അവരെ ഞാൻ സുരക്ഷിതരാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് സ്വന്തം സ്വന്തം ഒരു ഇതൊരു താല്പര്യമാണ്, നമ്മുടെ ഒരു ഒരു ആഗ്രഹമാണ്.
ആക്കിയിട്ടുണ്ട്. അതെ അതെ,
അപ്പോൾ അതിനുവേണ്ടി ഒന്ന് ഒരു ആ ആ ആ അപ്പോൾ കുട്ടികളെ രണ്ടുപേരെയും അവരുടേതായ തലങ്ങളിൽ ഇത് പറഞ്ഞില്ലേ, സാറ്റലൈറ്റ് നിക്ഷേപിച്ച് അവിടെ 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 എത്തി എത്തിച്ചിട്ടുണ്ട്.
മനസ്സിലായി. വേണമല്ലോ, എന്നാലേ ഫ്രീ ആകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. Thank you, thank you very much.
പിടിയേരിയുടെ കാര്യം ഞാൻ അച്ഛൻ പറഞ്ഞതും മിസ്റ്റർ ആൻ്റണി പറഞ്ഞതും എല്ലാം കേട്ടു. പക്ഷെ എനിക്കതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് അങ്ങോട്ട് വന്നിട്ടില്ല. അതിപ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിലായത്, ചെറിയ ചെറിയ തുക കൂട്ടി വലിയ ഫണ്ടാക്കണം.
ഇല്ലില്ല, തുകയല്ല, നമുക്ക് തുക വേണ്ട, നമുക്കൊരാളുടെയും തുക വേണ്ട.
ആ അല്ല, തുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ആ ആ
അതായത് നമുക്ക് നമുക്ക് ഓരോ വ്യക്തികളുടെ സമയമാണ് വേണ്ടത്.
ആ അത് തന്നെ.
പത്ത് മിനിറ്റ് സമയം, ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് സമയം.
ആ ആ അതെ, അത് മറ്റേതിൽ വരുന്നതിന് വേണ്ടിയല്ലേ.
അതെ അതെ,
ആ അപ്പം അത് വേറൊരു സിസ്റ്റത്തിൽ കൂടി കൊണ്ടുവരുന്നു.
ഉവ്വ് ഉവ്വ്.
ആ ആ സിസ്റ്റം
ആ
എനിക്കതിൻ്റെ ആ ടെക്നിക്കൽ സൈഡ് പറയാൻ അറിയാത്തതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇത് ഒരാ സംരംഭം എന്നുള്ള നിലക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് ഇവിടുന്ന്. ഇനി അത് കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോഴല്ലേ അതിൻ്റെ അറിയാൻ പറ്റുള്ളൂ എന്തൊക്കെയെന്ന്.
അറി അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഇതുണ്ട്. അതിന് വേണ്ടി സമയം കണ്ടതിലാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം. ആരെയും കിട്ടില്ല ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കണമെങ്കിൽ. ഇപ്പോൾ നമുക്കൊരു ഫുട്ബോൾ നടത്തണം എന്ന് പറഞ്ഞാൽ അത് വർത്തമാനം പറയാൻ ആളെ കിട്ടില്ല. അപ്പോൾ ആ കിട്ടണതിനൊക്കെ പകരം ഇത് മിസ്റ്റർ ആൻ്റണി ഇതിനോട്ട് ചെയ്യണത് ഒരു പുതിയ ഐഡിയ കൂടിയാണ്
അരി അളന്ന്, ഇപ്പം എത്ര പണക്കാരൻ്റെ വീടാണെങ്കിലും അരി അളന്നാണ് എടുക്കുക.
എടുക്കണത്.
രണ്ട് നാഴി അരി അളന്നെടുക്കും, അതിൽ നിന്നാണ് രണ്ട് പിടി അരി അരി മാറ്റി വെക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഇന്ന് നമ്മളുടെ ഓരോരുത്തരുടെയും ഫോണിൽ രണ്ട് ജി ബി ഡാറ്റയുണ്ട്, മൂന്ന് ജി ബി ഡാറ്റയുണ്ട്.
അരി അവ റെഡി അരിയാണ്, ഡാറ്റ ഉണ്ട്
ആ രണ്ട് ജി ബി ഡാറ്റയിൽ നിന്നാണ് നമുക്ക് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കേണ്ടത് മാറ്റി വെക്കേണ്ടത്.
കൊടുക്കണത്, മാറ്റി വെക്കണം.
അപ്പോൾ അത് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതിന് ഏറ്റവും ആ ആ ഇനി ഇനി ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡാറ്റ നാളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടില്ല, ഇത് വേസ്റ്റാണ്.
മനസ്സിലായി മനസ്സിലായി. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കതിൻ്റെ ആ ടെക്നിക്കൽ വശം എനിക്ക് പൈസ
ഈ വേസ്റ്റായി പോകുന്ന ഒരു എനർജിയാണ് നമ്മൾ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ ഉപയോഗിക്കാൻ പോകുന്നത്.
ഇതിലുപയോഗിക്കണത്
അപ്പോൾ അവിടെ വലിയൊരു ഫോഴ്സ് ഉണ്ട്.
ഉവ്വ.
ആ ഫോഴ്സിനെ നമ്മളൊന്ന് ഒന്ന് ക്രോഡീകരിച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതാ ഇത് ആൾക്കാർക്ക് ഒന്ന് തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അത് ഈസിയാണ്, തന്നെ ഇത് ഇതായി വരും.
പിന്നെ തന്നെ
അപ്പം ഇങ്ങനെയുള്ള ഈ ഇതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഇക്കായിക്ക് ഏറെക്കുറെ അതൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആ
എനിക്ക് ഐഡിയ ഉള്ളിൽ വന്ന് ഇനി പിന്നെ അത് എങ്ങനെയാണ് പ്രയോഗത്തിൽ കൊണ്ടുവരണേന്നാണ്.
ആ പ്രയോഗത്തിൽ കൊണ്ടുവരുന്നത് സിമ്പിളാണ്. ഡെയിലി ഒരു വീഡിയോ എടുത്ത് കാണുക.
ആ
ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ഈ ഇൻ്റർവ്യൂ ഒരാൾ കാണുക എന്ന് കരുതുക.
ആ ഉവ്വ.
ഇപ്പോൾ ഇക്ക തന്നെ എടുത്ത് കാണുകയാണ്.
ആ
ഇക്ക എൻ്റെ വീഡിയോ എടുത്ത് കാണുന്ന സമയത്ത് എനിക്കൊരു അഞ്ച് പൈസ കിട്ടും.
ആ മനസ്സിലായി.
ഇക്ക ഒരു വീഡിയോ കണ്ടു, എനിക്ക് അഞ്ചല്ലെങ്കിൽ ആറ് പൈസ കിട്ടും, മതി.
ഉവ്വ. ആ
അങ്ങനെ ഒരു പത്ത് ലക്ഷം പേരെയാണ് നമുക്ക് വേണ്ടത്.
അപ്പം ഒരു ഒരു ആ കിട്ടും കിട്ടും.
ഒരു അമ്പത് അറുപതിനായിരം രൂപ നമുക്ക് ഡെയിലി കിട്ടും. അപ്പം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നടക്കില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ അതാണ് ഞാൻ പറഞ്ഞത്.
വളരെ സിമ്പിളായിട്ട് നടന്നു. ആ
പിടിയരിയെന്നും മറ്റതൊക്കെ പറഞ്ഞപ്പോൾ റൈറ്റ്. പക്ഷേ ഈ ഇതിൽ പറയുമ്പോൾ ഇപ്പം യൂട്യൂബ് മറ്റേന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടാണ്.
പക്ഷേ ഇന്നത്തെ ആ പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പിടിയരി കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ചെയ്യാൻ പറ്റില്ല.
ഇപ്പം യു ഇപ്പം ഞാൻ എനിക്കിത് വെക്കാൻ തന്നെ അറിയാൻ പാടില്ല.
ആ ആ ആ ഉവ്വ് ഉവ്വ്
ഒരാൾ വന്ന് വെച്ച് തരണം, യൂട്യൂബോ എന്താ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ അതിൽ. അത് ഒരാൾ ഇപ്പം വന്ന പിള്ളേരാരെങ്കിലും വന്ന് വെച്ച് ഓൺ ചെയ്യാനോ ഓഫ് ചെയ്യാനോ അറിഞ്ഞൂടാ.
ആ ഹാ
ഈ ടെലിഫോണും അതെ.
ആ
അപ്പോൾ അത് കാരണം അത് എന്താണെന്ന് എനിക്കറിയില്ല. മുമ്പ് അത് ഞാൻ എന്താ എനിക്ക് എന്തോ അതുണ്ട് പ്രശ്നം. റേഡിയോ ഉണ്ടല്ലോ പണ്ടത്തെ, ഒരു അമ്പത് അറുപത് കൊല്ലം മുമ്പ് റേഡിയോ ആയിരുന്നല്ലോ.
ഉവ്വ് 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 ഉവ്വ്.
റേഡിയോ പോലും ആ പടം രണ്ട് മൂന്ന് സ്വിച്ചേ ഉള്ളൂ അതിന്. അത് തിരിച്ചു വെച്ച് അതിൻ്റെ ആ മീറ്ററിലോട്ടൊക്കെ വരുമ്പോൾ തെറ്റും, എന്താന്ന് മനസ്സിലാവുള്ള.
ഞങ്ങൾ ഞങ്ങൾ സെവൻറ്റി ത്രീയിൽ സോണിയുടെ ഒരു റേഡിയോ ഉണ്ടായിരുന്നു വീട്ടിൽ.
ആ
അപ്പോൾ ആ പ്രദേശത്തുള്ളവരെല്ലാവരും കമൻട്രി കേൾക്കാൻ അവിടെ വന്നൊക്കെ ഞാൻ ഞാൻ ഓർക്കുന്നുണ്ട്.
അവിടെ അവിടെ വന്നിരിക്കും.
ചെറിയ റേഡിയോ ആയിരുന്നു സോ സോണിയുടെ. ജപ്പാനിൽ നിന്ന് നേപ്പാളിൽ പോയ ആരോ വാങ്ങിക്കൊണ്ടുവന്നതാണ് ആ റേഡിയോ ആ കാലത്ത്. അന്ന് അതിനൊരു ലൈസൻസൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
വാർഷിക ലൈസൻസ് പതിനഞ്ച് രൂപ എങ്ങാണ്ട് എങ്ങാണ്ട് അതിന് അതിന് ലൈസൻസൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. പോസ്റ്റ് ഓഫീസിലടക്കേ.
ആ പോസ്റ്റ് ഓഫീസിൽ അട അട അടയ്ക്കണമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.